മാതൃദിനത്തിൽ തലസ്ഥാനത്ത് കൗതുകമായി ഒരു റാംപ് വാക്കും ഫാഷൻ ഷോയും. കൗതുകം എന്താണെന്നല്ലേ, വാർത്ത കാണാം.
മാതൃത്വത്തെ സന്തോഷകരമായ രീതിയിൽ പരിപാലിക്കാം. മാതൃത്വം എന്ന പകരം വയ്ക്കാനാകാത്ത സൗന്ദര്യത്തെ ആദരിക്കാം. അമ്മയാകാനൊരുങ്ങുന്ന സുന്ദരിമാർ തിരുവനന്തപുരം ലുലു മാളിൽ ഫാഷൻ റാമ്പിൽ ചുവടുവെച്ച് നൽകിയ സന്ദേശം ഇതായിരുന്നു.
I wish happy Mother's Day to all the beautiful mom as well to the men who take the position of mom in their family.
Monsoon എന്ന് പേരിട്ട പരിപാടിയിൽ റാമ്പിലൂടെ നടന്ന ഗർഭധാരണത്തിന്റെ സന്തോഷം ഓരോരുത്തരും ആഘോഷിച്ചു. 2 റൗണ്ടുകളിലായി പരമ്പരാഗത വേഷത്തിലും പാശ്ചാത്യ വേഷങ്ങൾ ധരിച്ചും ഗർഭിണികളായ 12 പേരാണ് ഫാഷൻ ഷോയിൽ അണിനിരുന്നത്.
ഞാനിപ്പോൾ എൻ്റെ പ്രഗ്നൻസിയുടെ 8th month സ്റ്റേജിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മന്ത് തൊട്ട് ഈ 8th month വരെ ഒരുപാട് സ്ട്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഡിഫിക്കൽട്ടീസ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡിഫിക്കൽട്ടീസൊക്കെ എനിക്കിപ്പോൾ ഒന്നും അല്ല, കാരണം എൻ്റെ ഫാമിലി എനിക്ക് അത്രത്തോളം തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗർഭിണികളുടെ മനസ്സും ശരീരവും ആത്മാവും പരിപോഷിപ്പിച്ച് അവർക്ക് സന്തോഷവും ആരോഗ്യവും നൽകുകയെന്ന ലക്ഷ്യത്തോടെ ഫാഷൻ ഷോ സംഘടിപ്പിച്ചത്. മാതൃദിനത്തിൽ ഗർഭധാരണത്തിന്റെ സൗന്ദര്യവും സന്തോഷവും റാമ്പിൽ ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലായിരുന്നു എല്ലാവരും. പരിപാടിയിൽ മക്കളുമായി അമ്മമാർ റാമ്പിലെത്തിയതും കൗതുകമായി. Janam, Thiruvananthapuram.